ജീലാനി സ്റ്റഡീസ് സെന്റർ UAE കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഖുതുബുസ്സമാൻ ഷെയ്ഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിഷ്തിയുടെ ഉറൂസ് മുബാറക്കിന്റെ ഉദ്ഘാടനം നടന്നു. ഷെയ്ഖ് മുഹമ്മദ് അബ്ദുറഹീം ഷാ ഖാദിരി ചിഷ്തി വളപുരമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ജീവിതത്തിലുടനീളം നല്ല കാര്യങ്ങൾ കേൾക്കാനും നന്മകൾ സ്വീകരിക്കാനും കഴിയണമെന്ന് ഷെയ്ഖ് മുഹമ്മദ് അബ്ദുറഹീം ഷാ ഖാദിരി ചിഷ്തി വളപുരം പ്രസ്താവിച്ചു. ജീവിതം ഒരു യാന്ത്രികമായി പോകാതെ ഹൃദയവിശുദ്ധി നേടി സൃഷ്ടാവിനോടുള്ള സാമീപ്യം കൈവരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അജ്മാനിൽ നടന്ന ചടങ്ങിൽ രാവിലെ 9 മണിക്ക് ആരംഭിച്ച ഖത്മുൽ ഖുറാനും പ്രാർത്ഥനാ സദസ്സും സയ്യിദ് അബ്ദുൽ ഖാദിർ ഖാദിരി അൽ ബുഖാരിയുടെ നേതൃത്വത്തിലാണ് നടന്നത്. യൂസുഫ് ഹുദവി ഏലംകുളം അധ്യക്ഷത വഹിച്ചു. ഉച്ചയ്ക്ക് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഖുതുബുസ്സമാന്റെ ജീവിതവും നവോത്ഥാനവും എന്ന വിഷയത്തിൽ സയ്യിദ് അബ്ദുൽ ഖാദിർ അൽ ബുഖാരി മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദുൽ ജബ്ബാർ ഫൈസി, അബ്ദുൽ അസീസ് ഹുദവി, ഹബീബ് ഹുദവി, കമറുൽ ഹുദ ഹുദവി, ഹഫീഫ് ജിലാനി, ഹബീബ് മാസ്റ്റർ, റാഷിദ് ജീലാനി തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൽ ലത്തീഫ് ഖാദിരി എടപ്പാൾ സ്വാഗതവും ഷംസുദ്ദീൻ കരിപ്പോൾ നന്ദിയും അറിയിച്ചു. World vision, Dubai.